Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചേലോറ Government Higher Secondary School National Service Scheme വോളണ്ടിയർമാർ കാപ്പാട് പാടശേഖരത്തിലെ മുപ്പത് സെന്റിൽ വിളയിച്ചെടുത്ത നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കാർഷിക സംസ്കാരത്തിലേക്ക് പദമൂന്നാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞത് അവരുടെ നല്ല മനസ്സുകൊണ്ടാണ്. പഠനത്തോടൊപ്പം വയലേലകളിൽ ഇറങ്ങി തങ്ങളുടെ അധ്വാനശേഷിയും കർമ്മശേഷിയും പ്രകടിപ്പിച്ച് ക്രിയാത്മകമായ പ്രവർത്തനം നടത്താൻ പുതിയ തലമുറയ്ക്ക് കഴിയും എന്നതിന്റെ മാതൃകയാണ് ഈ നെൽകൃഷിയെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ വയലേലകളിൽ ഇറങ്ങി നിങ്ങളുടെ കർമ്മശക്തി, നിങ്ങളുടെ അധ്വാനശേഷി, നിങ്ങളുടെ കർമ്മബോധം, പഠനകാര്യങ്ങളോടൊപ്പം നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ സദ്ഭാവങ്ങളും സദ്ഗുണങ്ങളും പ്രകാശനം ചെയ്തുകൊണ്ട് പുതിയ തലമുറക്ക് ഇതുപോലെ നിർണായകമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയും. കുട്ടികളോ യുവാക്കളോ സംഘടനകളോ ക്രിയാത്മകമായ പരിപാടികൾ നടത്താൻ കഴിയില്ല എന്നൊരു ധാരണ സമൂഹത്തിലുണ്ട്. പക്ഷേ വിദ്യാർത്ഥികളും യുവാക്കളും തീരുമാനിച്ചാൽ ക്രിയാത്മകമായ പരിപാടികളും പങ്കെടുക്കാനും മാതൃകാപരമായി പ്രവർത്തിക്കാനും കഴിയും എന്നാണ് ചേലോറ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥി തെളിയിച്ചത്.
കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ കെ നിർമ്മല അധ്യക്ഷത വഹിച്ചു. School principal T Praseetha, K C Pratheeshan, M Nayanesh, Abdurahman, K Prabha, K N Vinod തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.